ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫിഷിങ്ങിന് വേണ്ടി വന്നതാണ്. സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സ്ഥലം. അപ്പോൾ ഞാനും ഇപ്പുറമുള്ള അച്ചുവാണ്. അപ്പോൾ നല്ല മഴയാണ്, വീട്ടിലിരുന്ന് വെറുതെ ഇങ്ങനെ ഇരിക്കേണ്ടത് വിചാരിച്ചിട്ട് ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഇതിനപ്പുറത്തേക്കൊക്കെ പുഴയാണ്. അപ്പോൾ കുറേ മീൻ കയറാനും അങ്ങോട്ട് വരാനും ഇങ്ങോട്ട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഇവിടെ എന്താ കിട്ടുക നോക്കാം. അപ്പോൾ ഏകദേശം ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ 14-ന്റെ കൊളുത്താണ്. ഫസ്റ്റ് തന്നെ നമുക്കൊരു കൈതക്കൊരനെ കിട്ടി. അത്യാവശ്യം സൈസ് ഉണ്ട്. ആദ്യം ഇവിടെ തന്നെ ഇടാം. അപ്പം ചെറിയൊരു കഴിച്ചിലിന് കിട്ടി. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് റിലീസ് ചെയ്യാം. നോക്കുക റിലീസ് ചെയ്യാനാകുമോ നല്ല രീതിയിൽ.
മെലിഞ്ഞ് പരിശ്രമിച്ച്
ചെറുതായത് കൊണ്ട് നമുക്ക് റിലീസ് ചെയ്യാം.
പോയി വരില്ല, പോയാ പോയി. അടിപൊളി. അതൊക്കെ ജീവനുണ്ടോ?
അപ്പോൾ മീനെ കിട്ടുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യുന്നതാണ്.
ആ ഫസ്റ്റ് കഴിച്ചിനെ കിട്ടി നമുക്ക്, വലിയൊരു സൈസ്.
കുഴപ്പമില്ല, കുളത്തിലേക്ക് കൈ കയറിപ്പോയി. നമുക്കൊന്ന് ഇട്ടുകൊണ്ടല്ലേ. അടുത്ത സ്ഥലത്തേക്ക് വന്നതാണ്. വെച്ചാൽ അവിടെ വലിയ രീതിയിൽ കൊക്കൊന്നുമില്ല, നമുക്ക് ആകെ അവിടെ ഒരു മീനെ കിട്ടിയില്ല. അപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് മാറിയതാണ്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ ബെയ്റ്റായിട്ട് ഞങ്ങൾ മണ്ണിൽ തന്നെ ഉപയോഗിക്കുന്നത്. ഒരു ഏട്ടനെ കൂടി കിട്ടി. ചെയ്യുന്നു ഒഴിവാക്ക്.
ഏതോ പട്ടിണി കിടന്ന കേട്ടോ, ഭയങ്കര മെലിഞ്ഞിട്ട് കണ്ടോ ഉരി. അത് വെറുതെ ഇത് കുടുങ്ങുന്നില്ല അതിന്റെ വായില് കൊളുത്ത്. അതാ.